ഏറ്റെടുക്കുമ്പോൾ കൈ മറിഞ്ഞ വരാണ്.
ഇപ്പം എന്തൊക്കെയാ ബുദ്ധിമുട്ട്?
ഇപ്പം പെയിനാണ് ഭയങ്കര.
പെയിൻ ഉണ്ടോ?
ആ.
പൊന്തിച്ചേ. ഇവിടുന്ന് അങ്ങോട്ടാണ് പെയിൻ.
ആ, ഇവിടെ അങ്ങോട്ട്.
താത്തിച്ചേ. രണ്ട് കൈ സൈഡിലേക്ക്.
ചില
പെയിൻ വന്നോ?
ചില പൊസിഷനിലൊക്കെ പെയിൻ വരും.
ഓക്കെ.
ഒരു മാസത്തോളം ഞാൻ നോമ്പായതുകൊണ്ട് പിന്നെ വലിയ വലിയ പോയിട്ടില്ല.
താത്തിച്ചോളൂ. നെക്ക് എന്തെങ്കിലും റൊട്ടേഷൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
ഓ.
കഴുത്ത് തിരിക്കാൻ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും.
കയ്യിലോട്ട് തരിപ്പ് വേദന വരാറുണ്ടോ?
ആ, തരിപ്പ് വരാറുണ്ട്.
ഏത് കയ്യിലോട്ടാണ് പെയിൻ വരാറ്?
വിരലിനും രണ്ട് കൈക്കും ഇങ്ങനെ വരാറുണ്ട് തരിപ്പ്.
തരിപ്പ് വരാറുണ്ട് അല്ലേ? നോക്കാം, ഒന്ന് കിടക്ക്. കൈ കൊണ്ട് വെച്ച്. വെള്ളം കൊടുക്കണ്ട, വെള്ളം കൊടുക്കണ്ട. അവിടെ വെക്ക്. അങ്ങോട്ട് നീക്കണം. താത്തിച്ചേ. താഴെ നിങ്ങളെടുത്ത് ഒന്ന് കണ്ണ് എണീച്ച് എണീച്ചിരിക്കും. വെള്ളം കൊടുക്കല്ലേ? ഒന്ന് എഴുന്നേറ്റ് കൈ ഇങ്ങനെ കെട്ട്. റെഡി. വെള്ളം കൊടുക്കണ്ട. ഓക്കെ. കൈ പൊന്തിച്ചു നോക്കി, പൊന്തിച്ചോ, താത്ത്, പൊന്തിച്ച്. ഈസിയായോ? കൈ ഇങ്ങനെ വെച്ച് പൊന്തിച്ചിങ്ങനെ. ഇപ്പോൾ പൊക്കുമ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ?
ചെറിയ പെയിൻ.
ചെറിയ ചെയ്ത പാടെ ചെറിയ പെയിൻ ഉണ്ടാവും, നീർക്കെട്ട് മാറാനായില്ല. എന്നാലും ഈസി ആയിട്ടുണ്ടോ?
ശരി, ആ.
ഓക്കെ. ഇങ്ങനെ ഇങ്ങനെ കൈ ഇങ്ങനെ എന്തൊക്കെയാ ചെയ്യാൻ പറ്റുക നോക്കി നോക്കി. ആ, പറ്റുന്നുണ്ടോ? നേരെ പൊക്കി, പൊക്ക് പൊക്ക്, നേരെ ഫുള്ളായിട്ട് താത്ത്, സൈഡിലൂടെ പൊക്കി. അങ്ങനെ ഇങ്ങനെ പോകാൻ പാടില്ല. കൈ ഇങ്ങനെ മുമ്പിലൂടെ പൊക്ക്. അങ്ങനെ പൊക്ക്, ഉള്ളിലൂടെ. ഓക്കെ അല്ലേ?
ആ, ഓക്കെ.
ശരി.